ഷൂട്ടിംഗ് കഴിഞ്ഞ് വൈകുന്നേരം മുറിയിലെത്തി. അതിനുശേഷം പിന്നീട് അദ്ദേഹം ആ മുറിയിൽ മരിച്ചു കിടക്കുന്നു. ഇതാണ് ഇപ്പോൾ വരുന്ന വിവരം.
അരമണിക്കൂർ മുമ്പ് നമ്മൾ പോലീസുമായി സംസാരിക്കുമ്പോൾ അരമണിക്കൂർ മുമ്പാണ് അദ്ദേഹത്തെ അവശനിലയിൽ കാണുകയും പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റിയതെന്നാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. കുഴഞ്ഞു വീണ നിലയിലായിരുന്നു എന്ന് ഏറെക്കുറെ പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. മറ്റ് സാഹചര്യങ്ങളൊക്കെ പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. ഈ വൃന്ദാവൻ ഹോട്ടൽ ഇവരുടെ സിനിമാക്കാരോടൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. എന്താണ് മരണകാരണമെന്ന് ഇനിയിപ്പോ സ്വാഭാവികമായും മെഡിക്കൽ പരിശോധനയിലൂടെ മനസ്സിലാകുകയുള്ളൂ. പ്രാഥമികമായി കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതിനെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. മെഡിക്കൽ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും അത്തരം സ്ഥിരീകരണത്തിലേക്ക് പോകുക. ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളാണോ എന്ന് അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ശേഷം മാത്രമാണ് അതിലൊരു സ്ഥിരീകരണം വരിക. പോലീസ് ആ തരത്തിൽ ഉള്ള അന്വേഷണം ഇപ്പോൾ സമാന്തരമായി തന്നെ നടത്തുന്നുണ്ട്. നിലവിൽ മൃതദേഹം ടാറ്റ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇവിടെ സിനിമ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായി പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് കലാഭവൻ നവാസ് അങ്ങോട്ടേക്ക് എത്തുകയും വൃന്ദാവൻ ഹോട്ടൽ റൂം എടുക്കുകയും ഒക്കെ ചെയ്തു. ഇന്ന് രാവിലെയും ഷൂട്ടിംഗ് ഉണ്ടായെന്ന് തോന്നുന്നു. അതിനുശേഷം മടങ്ങി റൂമിലെത്തി അവിടെ വിശ്രമിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. സംഭവിച്ചതിന് പിന്നാലെ പോലീസ് അവിടെ എത്തി കുഴഞ്ഞു വീണ് കിടക്കുന്ന കലാഭവൻ നവാസിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടെയാണ് മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മൃതദേഹം അവിടെ ഇപ്പോൾ ടാറ്റ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സിനിമാ പ്രവർത്തകരൊക്കെ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്.